ഹായ്, അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാനേ ഒരു തൂക്കുപാലം കാണിച്ചു തരാം കേട്ടോ. ഒരു വെറൈറ്റി തൂക്കുപാലം. ഇതെങ്ങനെയുണ്ട് നോക്കാം. പുതിയതായിട്ടൊരു ഉദ്ഘാടനം ചെയ്തൊരു തൂക്കുപാലമാണ്. എങ്ങനെയുണ്ട് നോക്കിയാലോ? സൂപ്പറാണ് കാണാൻ, അടിപൊളി. എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ? വാ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേ നോക്കി എങ്ങനെയുണ്ടെന്ന്. ഏതായാലും ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കി എങ്ങനെയുണ്ട്, എന്ത് ഭംഗിയാണെന്ന് അറിയാം അതിൻ്റെ മേളിൽ കയറി നിന്ന് കാണാൻ. വെള്ളം കുറഞ്ഞു, മഴ രണ്ട് ദിവസം കുറവായ കാരണം. എങ്ങനെയുണ്ട്? ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയല്ലേ നോക്കി. എന്നാൽ നമുക്ക് തൂക്കുപാലത്തിലേക്കൊന്ന് കയറി നോക്കിയാലോ? ഒത്തിരി പേരൊന്നും കയറിയത് കേട്ടോ, മിനിമം മൂന്ന് പേരാണേ. നമ്മൾ നേരെ കയറി കേട്ടോ. ഇനി പാലത്തെ നിന്നുള്ള ദൃശ്യം ഞാൻ കാണിച്ചു തരാവേ. എങ്ങനെയുണ്ട്? ഇതൊരു സൈഡിൽ നിന്ന് വേറെ സൈഡിലേക്ക് ഇങ്ങനെ മാറുന്ന ഒരു ദൃശ്യമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നേരെ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ, നല്ല വ്യക്തമാക്കി എടുത്തിട്ട്. എങ്ങനെയുണ്ട്? ഇനി ഈ സൈഡിൽ നിന്നും ഇപ്പുറത്തേക്കാണ്. ഇവിടെ കുറച്ച് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ കാണുന്നതാണ് റിസോർട്ടാണ്. അതിൻ്റെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇതിൽ നമ്മൾ കയറുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കണം, നന്നായിട്ട് ആടുന്നുണ്ട് കേട്ടോ. ഏഹ് അപ്പം ഞാനൊന്ന് തെന്നി താഴെ ചാടേണ്ട ഗതികേടായിരുന്നു. അപ്പം പിടിച്ചു നിൽക്കണം. സൂപ്പർ സ്ഥലമാണ്, എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോയിട്ടില്ല. ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോകുന്നത് തന്നെ. എനിക്ക് വളരെയധികം ഇഷ്ടമായി. വെള്ളം വളരെ കുറവായി പോയിട്ടോ. മഴ ഒരു രണ്ട് ദിവസമായിട്ട് കുറവായിരുന്നു. അപ്പം വെള്ളം കുറച്ച് കുറഞ്ഞു പോയി. കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായേനെ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.